സർ നമസ്കാരം.
നമസ്കാരം.
സർ, ട്രംപിന്റെ വേവലാതികൾ അല്ലെങ്കിൽ കിളിപോയ ട്രംപ് പുതിയ പുതിയ കാര്യങ്ങളുമായിട്ട് വന്നിരിക്കുകയാണ്. ട്രംപ് ഇപ്പോൾ പറയുന്നത് ഇന്ത്യയും റഷ്യയും ഡെത്ത് എക്കോണമി ആണ് എന്നുള്ളതാണ്. അപ്പോൾ അതിനെ അംഗീകരിച്ചുകൊണ്ട് നമ്മുടെ പ്രതിപക്ഷ നേതാവ് സാധാരണയുള്ള രീതിയിൽ തന്നെ എത്തുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇത് നമ്മുടെ രാജ്യത്തെ ബാധിക്കുമോ, എന്നുള്ളത് ചോദിക്കുമ്പോൾ വ്യാപാരികളൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്കാണല്ലോ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ ആശങ്കകൾ ഉണ്ടാവുന്നത്. അത്തരത്തിലുള്ള ചോദ്യമൊക്കെ വല്ലാതെ ഉയർന്നു വരുന്നുണ്ട്. സത്യത്തിൽ ഇത് നമ്മളെ ബാധിക്കുമോ, അതല്ലെങ്കിൽ ഇതിനെ നേരിടാനുള്ള മുൻകരുതൽ നമ്മുടെ രാജ്യം എടുത്തിട്ടുണ്ടോ? എന്താണ് അതിൻ്റെ കൂടുതൽ വിശദാംശങ്ങൾ?
ഇത് വളരെ സങ്കീർണമായ ഒരു വിഷയമായി തോന്നുന്നില്ല. കാരണം ഈ വിഷയത്തോടുള്ള ഇന്ത്യയുടെ പ്രതികരണം ഇതുവരെ വന്നിട്ടില്ല. സാധാരണ ഇങ്ങനെ ഒരു നിലപാട് ഏതെങ്കിലും ഒരു രാജ്യത്തിനെതിരെ അമേരിക്കൻ ഭരണകൂടം സ്വീകരിച്ചാൽ ആ രാജ്യം ഉടൻ തന്നെ അതിന് റിപ്ലൈ ചെയ്യും, ഉടൻ തന്നെ ചർച്ചയ്ക്ക് തയ്യാറാകും, പലപ്പോഴും വിട്ടുവീഴ്ചകൾക്കും തയ്യാറാകും. പക്ഷെ ഭാരതം എടുത്തിരിക്കുന്ന നിലപാട് നോക്കൂ, വെയിറ്റ് ആൻഡ് സീ, ആ വരട്ടെ നോക്കാം എന്നുള്ള മട്ടിൽ അമേരിക്കൻ പ്രസിഡന്റിന്റെ പ്രതികരണത്തോട് പ്രതികരിക്കാൻ പോലും ഭാരത ഗവൺമെന്റ് തയ്യാറായില്ല. അപ്പോൾ ഒരു 10 മണിക്കൂർ അദ്ദേഹം വെയിറ്റ് ചെയ്തു ട്രംപ്. 12-ാമത്തെ മണിക്കൂറിൽ അദ്ദേഹം രണ്ടാമതും ഒരു ട്വീറ്റ് ചെയ്തു. അതിനോടും ഭാരതം പ്രതികരിച്ചിട്ടില്ല. അതായത് ഇത് ലോക ചരിത്രത്തിൽ അമേരിക്കയ്ക്ക് സഹിക്കാൻ കഴിയുന്നതിനപ്പുറമാണ്. നിന്നെ ഞാൻ ഭസ്മമാക്കി കളയും എന്ന് ഒരാളോട് പറയുമ്പം അയാള് കേട്ട ഭാവം നടിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം എന്താണ്? അതിൽ വലിയ ഒരു നയതന്ത്ര അർത്ഥമുണ്ട്. ഇന്നലെ വരെയുള്ള ഇന്ത്യൻ ഭരണാധികാരികൾ സ്വീകരിച്ച നിലപാടോ അല്ലെങ്കിൽ കോൺഗ്രസ് പാർട്ടി സ്വീകരിച്ച നിലപാടോ അല്ല ഇക്കാര്യത്തിൽ നരേന്ദ്രമോദിയും BJP ഗവൺമെന്റും കൈക്കൊണ്ടിരിക്കുന്നത്. വെയിറ്റ് ആൻഡ് സീ, ആ ട്രംപ് പറയട്ടെ, ഞങ്ങൾ പരിഗണിക്കാം, ഏതായാലും ഇപ്പൊ പ്രതികരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു വ്യക്തമായ മെസ്സേജ് ഉണ്ട്. ഇതേസമയം ട്രംപിനുള്ള മറുപടി അമേരിക്കക്കകത്ത് നിന്ന് കിട്ടിയിട്ടുണ്ട്. നല്ല മൂക്കിനുള്ള ഇടി കിട്ടിയിട്ടുണ്ട്. അതിതാണ്, അമേരിക്കയിലെ ഗൂഗിൾ 52,000 കോടി രൂപയുടെ ഇൻവെസ്റ്റ്മെന്റ് ആണ് ഇന്ത്യയിലെ ഒരു സംസ്ഥാനമായ ആന്ധ്രാപ്രദേശിൽ നടത്താൻ വേണ്ടി കരാർ ഒപ്പുവെച്ചത്. അതൊന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഇലോൺ മസ്ക് അദ്ദേഹത്തിന്റെ പല പ്രോജക്റ്റുകളും ഇന്ത്യയിൽ നടപ്പാക്കാൻ വേണ്ടി അദ്ദേഹവും ഇന്ത്യയുമായി കരാർ ഒപ്പുവെക്കുകയാണ്. മൂന്നാമത്തെ കാര്യം, ടെസ്ല ഇന്ത്യയിൽ അതിന്റെ ഷോറൂം തുടങ്ങുന്നു. അതുപോലെ ഇന്ത്യയുമായിട്ടുള്ള കരാറുകളും വ്യാപാരവും ആരംഭിച്ചിരിക്കുന്നു. ഇതെല്ലാം അമേരിക്കയിൽ നിന്ന് ഇന്ത്യയിലേക്ക് വന്ന അവിടുത്തെ വമ്പൻ കമ്പനികളാണ് എങ്കിൽ അടുത്തത് അതിനേക്കാൾ രസകരമാണ്.
ISROയുമായി സഹകരിച്ചുകൊണ്ട് ഉപഗ്രഹ വിക്ഷേപണത്തിനും ആധുനിക സാങ്കേതിക വിദ്യകളുടെ ഡെവലപ്മെന്റിനും വേണ്ടി നാസ തയ്യാറായിരിക്കുന്നു. നാസയും ISROയും തമ്മിൽ സഹകരിച്ചുകൊണ്ട് ബഹിരാകാശ ഗവേഷണം മുന്നേറിക്കൊണ്ടിരിക്കുന്നു. ഈ നാല് കാര്യങ്ങളിൽ നിന്നൊരു കാര്യം വ്യക്തമാണ്. അമേരിക്കൻ പ്രസിഡന്റ് എന്തൊക്കെ പറഞ്ഞാലും അമേരിക്കയിൽ പോലും ആരും അത് ചെവിക്കൊള്ളുന്നില്ല. മാത്രമല്ല, മറ്റൊരു കാര്യം കൂടി ശ്രദ്ധിച്ചോളൂ. ഇപ്പോൾ ഈ ഒരു കാര്യം ഗൗരവമായിട്ട് എടുക്കണം എന്ന് ട്രംപിനു വേണ്ടി വാദിക്കുന്ന രാഹുൽ ഗാന്ധി ഇന്ത്യൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചുകളിൽ, സ്റ്റോക്ക് മാർക്കറ്റില് വൻതോതിലുള്ള നിക്ഷേപം നടത്താനാണ് ഈ സമയം ഉപയോഗിച്ചത്. അതായത് ഇങ്ങനെ ഒരു നിലപാട് അമേരിക്ക ഏതെങ്കിലും ഒരു ലോകരാഷ്ട്രത്തിനെതിരെ സ്വീകരിച്ചാൽ ആ രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥ ആടി ഉലഞ്ഞ് അവിടുത്തെ സെൻസെക്സ് തകർന്നു വീഴും, ഓഹരി വിപണി തകരും. പക്ഷെ ഇന്ത്യൻ ഓഹരി വിപണിയെ ചലിപ്പിക്കാൻ പോലും പറ്റിയിട്ടില്ല. അപ്പോൾ ഒരു കാര്യം വളരെ വ്യക്തമായി, അമേരിക്ക എന്ത് നിലപാട് സ്വീകരിച്ചാലും ഇന്ത്യ എന്ന വമ്പൻ സാമ്പത്തിക ശക്തി അതിനെ മൈൻഡ് ചെയ്യാനുള്ള സമയം നിശ്ചയിച്ചിട്ടില്ല. മൈൻഡ് ചെയ്യുന്നത് എപ്പോഴാണെന്ന് പിന്നെ പറയാം എന്ന് പോലും പറഞ്ഞിട്ടില്ല. അത്ര ഉറച്ച നിലപാടിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ ഇത് ട്രംപിന് സഹിക്കാൻ കഴിയുന്നതിനപ്പുറം. അപ്പൊ അദ്ദേഹം പറഞ്ഞ ഒരു കാര്യമുണ്ട്, 25% അധിക തീരുവ എന്നുള്ളതിന്റെ കൂടെ ഒരു 10% കൂടി അധിക തീരുവ ഞങ്ങൾ ചുമത്താൻ പോവുകയാണ്. കാരണം ഇന്ത്യ റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നു. റഷ്യയിൽ നിന്ന് വാങ്ങരുത്, റഷ്യയോട് യാതൊരു വ്യാപാര ബന്ധവും പാടില്ല എന്നുള്ള അമേരിക്കൻ ഉത്തരവിനെ മറികടന്നുകൊണ്ട് ഇന്ത്യ റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങാൻ തീരുമാനിച്ച സ്ഥിതിക്ക് ഒരു 10% അഡീഷണൽ തീരുവ വർദ്ധിപ്പിക്കാൻ സാധ്യതയുണ്ട് എന്ന് അമേരിക്ക പറഞ്ഞു. അപ്പോഴും ഇന്ത്യ കുലുങ്ങിയില്ല, അതിനും മറുപടി കൊടുത്തിട്ടില്ല. ഇത് അമേരിക്കയ്ക്ക് സഹിക്കാൻ കഴിയുന്നതിനപ്പുറമാണ്. ട്രംപിന്റെ ഒരു സ്വഭാവം വെച്ച് അദ്ദേഹം അപ്പോൾ തന്നെ കോപാകുലനായി അടുത്ത ഒരു സ്റ്റെപ്പ് മുന്നോട്ട് വെച്ചത് ഇങ്ങനെയാണ്: പാകിസ്ഥാനിലെ എണ്ണ പര്യവേഷണം, പാകിസ്ഥാന്റെ എണ്ണ പര്യവേഷണവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ അമേരിക്കയുടെ സഹകരണം ഉണ്ടാവും എന്ന് പറഞ്ഞാൽ പാകിസ്ഥാനിൽ എണ്ണ ഉൽപ്പാദിപ്പിക്കാൻ അമേരിക്ക സഹായിക്കും. അങ്ങനെ പാകിസ്ഥാൻ ഒരു എണ്ണ ഉൽപാദക രാജ്യമായി മാറിയാൽ പാകിസ്ഥാൻ ഉൽപ്പാദിപ്പിക്കുന്ന എണ്ണ പാകിസ്ഥാന് ഇന്ത്യയിലേക്ക് കച്ചവടം നടത്താമല്ലോ. ഇതാണ് ട്രംപ് പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ അമേരിക്ക പാകിസ്ഥാനെ സാമ്പത്തികമായി സഹായിക്കുകയും പാകിസ്ഥാൻ ഒരു സാമ്പത്തിക ശക്തിയായി വരികയും ചെയ്യുമ്പോൾ ആ പാകിസ്ഥാനിൽ പോയി എണ്ണ വാങ്ങിക്കേണ്ട ഗതികേട് ഇന്ത്യക്ക് ഉണ്ടാകുമെന്ന മുന്നറിയിപ്പാണ് ട്രംപ് അതിൽ കൂടി ഉദ്ദേശിക്കുന്നത്.
അതിനും ഇന്ത്യ പ്രതികരിച്ചിട്ടില്ല. പാകിസ്ഥാനിൽ എണ്ണയുണ്ടോ? അത് കുഴിച്ചെടുക്കാൻ ഇവരെ കൊണ്ട് പറ്റുമോ? ഇനി അമേരിക്ക തന്നെ കുഴിച്ചെടുത്ത് കൊടുത്താൽ അവിടെ വിൽക്കാനുള്ള എണ്ണ കിട്ടുമോ? ഈ കാര്യങ്ങളൊന്നും ഇന്ത്യ മൈൻഡ് ചെയ്യുന്ന പോലുമില്ല, ചിന്തിക്കുന്ന പോലുമില്ല. കാരണം ഇന്ത്യയെ സംബന്ധിച്ച് ഇന്ന് ലോകത്ത് 30-ലധികം രാജ്യങ്ങളിൽ നിന്ന് എണ്ണ വാങ്ങുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തി. ഏതാണ്ട് അതിനേക്കാൾ അധികം രാജ്യങ്ങളിലേക്ക് എണ്ണ കയറ്റുമതി ചെയ്യുന്ന ഒരു രാജ്യമായി നമ്മൾ മാറി. ലോകത്ത് ഏറ്റവും കൂടുതൽ ക്രൂഡ് ഓയിൽ റിസർവ് ഉള്ള രാജ്യമായി നമ്മൾ മാറി. റിസർവ് എന്ന് പറഞ്ഞാൽ കുഴിച്ചെടുത്ത ക്രൂഡ് ഓയിൽ സംഭരിച്ചു വെക്കുന്ന ആ റിസർവിലേക്ക് നമ്മൾ മാറി. ആ സ്ഥിതിയിൽ ലോകത്തെ ഏറ്റവും വലിയ ജനസംഖ്യയുള്ള ഏറ്റവും വേഗത്തിൽ വളരുന്ന ഒരു സമ്പദ് വ്യവസ്ഥ, ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയുടെ വളർച്ചാ നിരക്കിനെ സംബന്ധിച്ച് ഡെഡ് എക്കോണമി എന്നൊക്കെ ട്രംപ് പറയുണ്ടായല്ലോ. റഷ്യയും ഇന്ത്യയും ഒക്കെ ഡെഡ് എക്കണോമിയാന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ആ ഡെഡ് എക്കണോമിയിലേക്ക് ഗൂഗിൾ എന്തിനാണ് 52,000 കോടി രൂപ ഇൻവെസ്റ്റ് ചെയ്തത്? ആ ഡെഡ് എക്കണോമിയിലേക്ക് എന്തിനാണ് ടെസ്ല തന്റെ പ്ലാന്റുകൾ സ്ഥാപിക്കാനും ബിസിനസ് വിപുലീകരിക്കാനും വേണ്ടി വരുന്നത്? അങ്ങനെയാണെങ്കിൽ ആ ഡെഡ് എക്കണോമിയിലേക്ക് എന്തിനാണ് എലോൺ മസ്ക് പുതിയ പുതിയ വ്യാപാരങ്ങൾ വ്യാപിപ്പിക്കുന്നത്? അങ്ങനെയൊക്കെയാണെങ്കിൽ ആ ഡെഡ് എക്കണോമിയിലേക്ക് എന്തിനാണ് നാസ ISROയുമായി സഹകരിക്കാൻ വരുന്നത്? അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് ചേർത്ത് വായിക്കുന്ന ഏത് കൊച്ചു കുട്ടിക്കും മനസ്സിലാകും ട്രംപിന് കൊടുക്കേണ്ട മറുപടി എന്താണ് എന്ന്. അതായത് മറുപടി അമേരിക്കയിൽ നിന്ന് തന്നെ കിട്ടിക്കഴിഞ്ഞു. അമേരിക്കയിലെ സാമ്പത്തിക ശക്തികൾ ട്രംപിന് കൊടുത്ത പ്രഹരം എന്ന് പറയുന്നത് ആവശ്യത്തിലധികമായതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ ഇനി ഞങ്ങളും കൂടെ ഒരു താങ്ങ് വെച്ച് കൊടുത്ത് വിഷമിപ്പിക്കണ്ട എന്ന് വെച്ചത്. അതായിരിക്കും ഇന്ത്യയുടെ മൗനത്തിന് കാരണം എന്നെനിക്ക് തോന്നുന്നു.
ഇന്ത്യ ഏറ്റവും വലിയൊരു വിപണിയായി മാറിക്കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് വാസ്തവമാണ്. ഇന്ത്യ ഇല്ലാതെ ഒരു രാജ്യത്തിനും ഇന്ന് മുന്നോട്ട് പോകാൻ കഴിയാത്തൊരവസ്ഥയുണ്ട്. അത് അമേരിക്കക്കാരും അമേരിക്കൻ കമ്പനികളും തിരിച്ചറിയുമ്പോഴും അമേരിക്കൻ പ്രസിഡന്റിന് തിരിച്ചറിയാൻ കഴിയുന്നില്ല എന്നുള്ളത് ഒരുപക്ഷെ അദ്ദേഹത്തിന് നട്ടുച്ച തെളിയാത്തത് കൊണ്ടായിരിക്കാം എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. അദ്ദേഹം പറഞ്ഞതുപോലെ, ഞാൻ സാർ ഇത് പറയുമ്പോൾ ഞാൻ ആലോചിക്കുകയായിരുന്നു, പെട്രോൾ പര്യവേഷണം എന്ന് പറയുന്നത് നാളെ രാവിലെ പോയി അവിടെ നിന്ന് ബക്കറ്റിൽ പെട്രോൾ കോരിയെടുക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. അപ്പോൾ അതുപോലും ട്രംപ് ആലോചിക്കുന്നില്ല എന്നുള്ളതാണ്. സാധാരണക്കാരൻ പോലും ചിന്തിക്കുന്നിടത്ത് ട്രംപ് ഒരു അമേരിക്കൻ പ്രസിഡന്റാണ് എന്നുള്ളത് തന്നെയാണ് അദ്ദേഹത്തിന് നമ്മൾ കൊടുക്കുന്ന ഒരു വില എന്ന് പറയുന്നത്. പക്ഷെ ആ സ്ഥാനത്തിരുന്നു കൊണ്ട് അത് ഇല്ലാത്ത ഒരവസ്ഥയിലേക്ക്, ട്രംപ് സ്വയം സ്വന്തം ബഹുമാനം ഇല്ലാതെയാക്കുന്ന ഒരവസ്ഥയ്ക്ക്, വാക്കിന് വിലയില്ലാതെയാക്കുന്ന അവസ്ഥയിലേക്ക് പോവുകയാണ്. ഇനിയെങ്കിലും ട്രംപിന് നേരം വെളുത്തില്ലെങ്കിൽ ട്രംപ് ഒരു പക്ഷേ അധികകാലം ആ കസേരയിൽ തുടരുമെന്ന് പോലും നമുക്ക് പറയാൻ സാധിക്കില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. നന്ദി സർ.